സഫ ഫർണിച്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കണേ നമ്മൾ പാർസൽ കൊറിയറൊക്കെ അയക്കുമ്പോൾ എങ്ങനെ പാക്കിങ് എങ്ങനെ ചെയ്യേണ്ടത്, നമ്മൾ അതിൽ എങ്ങനെയൊക്കെ വൃത്തിയിൽ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു രൂപം കാട്ടി തരാനാണ്. പൊതുവേ നമ്മൾ പാക്ക് ചെയ്യൽ പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ചില്ലറ സാധനമായിട്ട് പാർസൽ അയക്കുമ്പോഴും പിന്നെ പിന്നെ ദ്വീപുക്ക് ഏകദേശം എല്ലാ സാധനത്തിനും കയറ്റി അയക്കുമ്പോൾ മൊത്തത്തിൽ ഫുൾ പാക്കിങ് ചെയ്യുന്നുണ്ട്. മറ്റേ ഏർ, തമിഴ്നാട് കർണാടകക്കൊക്കെ ചില്ലറ ആയിട്ട് നമ്മൾ പാർസൽ സർവീസിന്റെ അതിൽ കൂടെ അയക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പാക്ക് ചെയ്ത് വിടൽ, അല്ലെങ്കിൽ നമ്മൾ സ്വന്തം വണ്ടിയിൽ തന്നെയാണ് വിടൽ. അത് തന്നെ നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് പാക്ക് ചെയ്യൽ. മറ്റ് പാർസൽ സർവീസിലെ ആളെടുത്ത് വിടുമ്പോൾ നമ്മൾ കോർണറിൽ ഇതിലൊക്കെ കട്ടപ്പെട്ടിയൊക്കെ വെച്ച് നല്ല രീതിയിൽ പാക്കിംഗ് റോൾ ചെയ്ത്, ഇതിന്റെ നെറുവിൽ പിന്നെ ഒരു പാക്കിംഗ് റോൾ ചെയ്ത്, പിന്നെ ചാ ചാക്കിനോടും കവർ ചെയ്തിട്ടാണ് സേഫ്റ്റിയിൽ തന്നെയാണ് നമ്മൾ മറ്റേ രീതിയിൽ പാർസൽ സർവീസിന്റെ രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ പാക്ക് ചെയ്യൽ. പൊതുവെ പാർട്ടിക്കൽ ബോർഡിന്റെ ഐറ്റംസ് നല്ല കെയർഫുൾ ചെയ്ത് പാക്ക് ചെയ്യണം, നല്ല സെറ്റപ്പിൽ തന്നെ ചെയ്യണം. കാരണം അതിന്റെ അഡ്ജ്മെന്റും ഇതൊക്കെ, അതായത് അഡ്ജ്മെന്റ് ഒക്കെ അവിടെയും ഇവിടെയൊക്കെ തട്ടുകയാണെങ്കിൽ പ്രശ്നമാണ്. വുഡിന്റെ നമുക്ക് ഒരു ചെറിയൊരു രീതിയിലൊക്കെ പാക്ക് ചെയ്താൽ മതി. പാർട്ടിക്കൽ ബോർഡിന്റെ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് നല്ല രണ്ട് മൂന്ന് കോട്ടാക്കി തന്നെ പാക്ക് ചെയ്യണം. എന്നാലും കംപ്ലൈന്റ് ഇതൊന്നും ഇല്ലാതെ നമുക്ക് സൈറ്റിൽ എത്തി എത്തി എത്തിച്ചാൻ കഴിയുള്ളൂ. പൊതുവെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ ഫുൾ ലോഡാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മളെ വണ്ടിയിൽ തന്നെയാണ് ഡെലിവറി ചെയ്ത് കൊടുക്കൽ. അതാവുമ്പോൾ നമുക്ക് മാക്സിമം കോസ്റ്റ് കുറച്ച് തന്നെ എത്തിച്ചു കൊടുക്കാൻ കഴിയും, നമ്മളെ സേഫ്റ്റിയിൽ തന്നെ എത്തിച്ചു കൊടുക്കാൻ കഴിയും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡ് പൊന്നാടി പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ ഡീറ്റെയിൽസ് അറിയാം, നമ്മളെ നമ്പർ ഈ വീ- വീഡിയോക്ക് താഴെ ഉൾപ്പെടുത്തിന്. ഫർണിച്ചറിനെ കുറിച്ച് കൂടുതൽ വീഡിയോ ലഭിക്കാൻ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.